എല്ലാവർക്കും നമസ്കാരം. ഒൻപത് മാസത്തെ ബഹിരാകാശവാസത്തിന് ശേഷം സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിൽ കാലുകുത്തുമ്പോൾ മാനവരാശിയുടെ ചരിത്ര വഴിയിൽ പുതുയുഗം പിറക്കുകയായിരുന്നു. ഈ മഹത്തായ നാഴികയിൽ അങ്ങക്ക് എന്താണ് പറയാനുള്ളതെന്ന് ബുച്ച് വിൽമോറിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, യേശു ക്രിസ്തു അവിടുത്തെ പദ്ധതികൾ നടപ്പിലാക്കുന്നു. എട്ട് ദിവസം കഴിഞ്ഞുള്ള ഓരോ നിമിഷവും അവർ അനുഭവിച്ചത് ദൈവിക പദ്ധതികളുടെ സൗന്ദര്യമാണ്. എട്ട് ദിവസത്തെ പ്ലാനുമായി ബഹിരാകാശത്ത് പാർക്കുവാൻ മുകളിലോട്ട് പോയവർ തിരിച്ചെത്തുന്നത് ഒൻപത് മാസം കഴിഞ്ഞ്. ബഹിരാകാശത്തിന്റെ ഉന്നതങ്ങളിലും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞു ദൈവമഹത്വത്തിന്റെ മനോഹാരിത. ഒരു കുറിപ്പുണ്ട്, God's plan is always more beautiful than our desire. എട്ട് ദിവസം മനുഷ്യൻ പ്ലാൻ ചെയ്തു, ഒൻപത് മാസം പാർക്കുവാൻ കൃപയും അനുഗ്രഹവും ദൈവം അവർക്കൊരുക്കി. മനുഷ്യന്റെ ചിന്തകളെക്കാൾ എത്രയോ മനോഹരവും വിസ്മയനവുമാണ് ദൈവത്തിന്റെ പദ്ധതികൾ. നമ്മുടെയൊക്കെ ജീവിതത്തെക്കുറിച്ച് ചെറിയ ചെറിയ പ്ലാനുകൾ നമ്മുടെ കയ്യിലും ഉണ്ടല്ലോ. അത് പൊളിച്ചു വലുതാക്കുവാനും അതിൽ നിന്ന് അത്ഭുതമുളവാക്കുവാനും നമ്മുടെ കർത്താവിന് കഴിയും. ഒരു ഭക്തൻ കുറിക്കുന്നു, What God has for you is for you. Trust his timing, trust his plan. ദൈവത്തിന് നിന്നെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. അവൻ്റെ സമയത്തിനായിട്ട് കാത്തിരിക്കുക, അവൻ്റെ പദ്ധതികൾക്കായി സമർപ്പിക്കുക. വിശ്വാസത്തിന് കൊടുക്കുന്ന മനോഹരമായൊരു വ്യാഖ്യാനമുണ്ട്. Faith is trusting God even when you don't understand his plan. നമ്മുടെ കാഴ്ചകൾക്ക് പരിമിതിയുണ്ട്, നമ്മുടെ കേൾവിക്കുമുണ്ട്, നമ്മുടെ സ്വപ്നങ്ങൾക്ക് പരിധിയുണ്ട്. കാഴ്ചയ്ക്കും കേൾവിക്കും അപ്പുറത്ത് നമ്മുടെ സ്വപ്നങ്ങൾക്ക് വിശാലമായ ചക്രവാളം ഒരുക്കാൻ കഴിയുന്നൊരു ദൈവമുണ്ട്. ദൈവത്തിൻ്റെ പദ്ധതികൾ മനസ്സിലാകാതെ വരുമ്പോഴും അവനിൽ വേരൂന്നി നിൽക്കുന്ന കരുത്താണ് വിശ്വാസം. നമ്മുടെ പ്ലാനുകൾ നമുക്ക് ചേരാത്തതാണെങ്കിൽ ദൈവം അത് പൊളിക്കും. എന്തിനാണെന്നറിയണ്ടേ? നമ്മളെ ഈ ലോകത്തൊരു വിസ്മയമാക്കി തീർക്കാൻ. കണ്ണ് കണ്ടിട്ടില്ലാത്തതും ചെവി കേട്ടിട്ടില്ലാത്തതുമായ വലിയ നല്ല അനുഭവങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ.
കർത്താവേ, നിന്റെ ഹിതം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറണമേ. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തൊമ്പതിന് പതിനാറ്. ഞാൻ പിണ്ടാകാരമായിരുന്നപ്പോൾ നിന്റെ കണ്ണ് എന്നെ കണ്ടു. നിയമിക്കപ്പെട്ട നാളുകളിൽ ഒന്നുമില്ലാതിരുന്നപ്പോൾ അവയെല്ലാം നിന്റെ പുസ്തകത്തിൽ എഴുതിയിരുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, അങ്ങയ്ക്ക് സ്തുതി, അങ്ങയ്ക്ക് സ്തോത്രം. കർത്താവേ, നിന്റെ പദ്ധതികൾക്കായി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും തലമുറകളെയും ഏൽപ്പിച്ചു തരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പരിമിതിയുണ്ട്, ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് പരിധിയുമുണ്ട്. എന്നാൽ ഞങ്ങളുടെ കർത്താവിന് ഞങ്ങളെക്കുറിച്ചുള്ള പദ്ധതി ഞങ്ങളുടെ കണ്ണ് കണ്ടിട്ടില്ലാത്തതും ചെവി കേട്ടിട്ടില്ലാത്തതിനേക്കാളും സുന്ദരവും അനുഗ്രഹപ്രദവുമാകുന്നുവെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ബഹിരാകാശത്തിൻ്റെ മേഖലകളിൽ എട്ട് ദിവസത്തെ പദ്ധതിയുമായി പോയൊരു മനുഷ്യനെ മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ ഒരു പുതിയുഗം പിറക്കുവാൻ തക്കവണ്ണം അനുഗ്രഹപ്രദമായി ഒരുക്കിയ നന്മകൾക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഈ ലോകത്ത് മനുഷ്യരെന്ന നിലയിൽ ഞങ്ങൾക്ക് നിർവഹിക്കാനുള്ള നല്ല ദൗത്യങ്ങൾ അങ്ങയുടെ ബോധ്യത്തോടെ വിചാരത്തോടെ നിർവഹിപ്പാൻ തക്കവണ്ണം ദൈവാത്മാവിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, നിന്റെ നാശത്തിനല്ല ക്ഷേമത്തിനത്രേ. ഞങ്ങളുടെ കുടുംബങ്ങളെ, വ്യക്തിജീവിതത്തെ, തലമുറകളെ ദൈവസന്നിധി സമർപ്പിക്കുന്നു. കർത്താവേ, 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 കരുണ ചെയ്യണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.